പ്രഭാസിന്റെ kalki 2898 AD സിനിമയിൽ നിറഞ്ഞാടാൻ കമൽ ഹാസനും പുതിയ പോസ്റ്റർ. പ്രഭാസിന്റെ kalki 2898 AD സിനിമയിൽ കമൽ ഹാസനും ഒരു നിർണായക വേഷത്തിലുണ്ട്. അതുകൊണ്ട് തമിഴകവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് kalki 2898 AD. വേറിട്ട മേക്ക് ഓവറിലാണ് നടൻ കമൽഹാസൻ ചിത്രത്തിലെത്തുക. റിലീസിന് മുന്നോടിയായി കമൽഹാസന്റെ വ്യത്യസ്തമായ കഥാപാത്രത്തിന്റെ പുതിയ ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. kalki 2898 ADയുടെ കഥ സംവിധായകൻ Nag Ashwin സൂചിപ്പിച്ചതും പ്രഭാസിന്റെ ആരാധകരെ ആവേശത്തിൽ ആക്കിയിരിക്കുന്നു. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരിക്കും പ്രഭാസിന്റെ kalki 2898 ADയുടെ പ്രമേയം. അവസാനിക്കുന്നത് 2898 ADയിലുമായിരിക്കുമെന്ന് വ്യക്തമാക്കിയ സംവിധായകൻ Nag Ashwin Prabhas നായകനാകുന്ന ചിത്രത്തിന്റെ കഥ 6000 വർഷങ്ങളിലായി വ്യാപരിച്ച് നിൽക്കുന്നതായിരിക്കുമെന്നും പറഞ്ഞു. kalki 2898 ADക്ക് 9 ഭാഗങ്ങളുണ്ടാകുമെന്ന് നടൻ അഭിനവ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായി ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകൻ Nag Ashwin ഒരുക്കുന്നതിനാൽ പ്രഭാസ് ചിത്രത്തിൽ വൻ പ്രതീക്ഷകളാണ് ഉള്ളത്. ദീപിക പദുക്കോൺ നായികയാകുമ്പോൾ പ്രഭാസ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ ഉലകനായകൻ കമൽ ഹാസനൊപ്പം അമിതാഭ് ബച്ചനും എത്തുന്നുണ്ടെന്നതും ആവേശത്തിലാക്കുന്നു. പ്രഭാസ് നായകനാകുന്നത് ടൈം ട്രാവൽ സിനിമ അല്ല എന്ന് സംഭാഷണ രചയിതാവായ സായ് മാധവ് പുറ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംവിധായകൻ Nag Ashwin തിരക്കഥാകൃത്തുമായ ചിത്രത്തിന്റെ PRO ശബരിയാണ്. C Ashwini ദത്താണ് പ്രഭാസ് ചിത്രത്തിന്റെ പ്രധാന നിർമ്മാതാവ്. പ്രഭാസിന്റെ kalki 2898 AD cinema EPIC science ഫിക്ഷനായി എത്തുമ്പോൾ നിർമ്മാണം വൈജയന്തി മൂവീസിന്റെ ബാനറിലായിരിക്കും. തമിഴകത്തെ നിരവധി ഹിറ്റ് ഗാനങ്ങൾ സംഗീതം നൽകിയ സന്തോഷ് നാരായണനാണ് പ്രഭാസ് ചിത്രത്തിന്റെയും പാട്ടുകൾ ഒരുക്കുന്നതെന്നും ആകാംക്ഷയാണ്. എന്തായാലും kalki 2898 AD സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് നടൻ പ്രഭാസിന്റെ ആരാധകർ.